എൻ്റെ പേര് സുനിത വിനോദ്. ഞാൻ വൈക്കത്തു നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ ആദ്യമായിട്ട് ഈശോയ്ക്കും അമ്മ മാതാവിനും 1000 നന്ദി പറയുന്നു. എനിക്ക് കിട്ടിയ കുറച്ച് നല്ല അനുഗ്രഹങ്ങളുടെ കാര്യം പറയാനാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ എൻ്റെ മോൻ്റെ ടീച്ചർ എനിക്കൊരു പത്രം തന്നു. ആ പത്രം മുഴുവൻ ഞാൻ വായിച്ച് അതിനുശേഷം എനിക്ക് പിറ്റേ ദിവസം തന്നെ ഞാൻ ഓടി ഇവിടെ എത്തി. ഇവിടുത്തെ ജനങ്ങളെ കണ്ടപ്പോഴത്തേനും എനിക്ക് തിരിച്ചു പോകണമെന്ന് തോന്നി. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിലിരുന്ന് പറഞ്ഞു, ഇവിടം വരെ വന്നതല്ലേ, ഉടമ്പടി എടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കൗണ്ടറിൽ ചെന്ന് ചോദിച്ചു, ഞാൻ നാളെ വന്ന് ഉടമ്പടി എടുക്കാൻ എനിക്ക് ടോക്കൺ കിട്ടി, 328-ാം നമ്പരാണ് കിട്ടിയത്. അപ്പോൾ ഉച്ച കഴിയുമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും ഞാൻ ഈ കൊച്ചിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കൊച്ചാണ്. അപ്പോൾ അതിനെ കൊണ്ട് എനിക്കിവിടെ നിൽക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. എന്നാലും ഞാൻ പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന്, അമ്മേ ഞാൻ ഇവിടം വരെ എത്തിയതല്ലേ, എനിക്ക് ഉടമ്പടി എടുത്തിട്ട് പോകാൻ സാധിക്കണേന്ന് പ്രാർത്ഥിച്ച്. അപ്പം ഞാൻ അങ്ങനെ നിന്നപ്പോഴത്തേനും അവിടെ ചെന്ന് ഞാൻ കൗണ്ടറിൽ ചെന്ന് ചോദിച്ചു, ഞാൻ ഇന്നെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നു, നാളെ വന്നാൽ മതി. പറഞ്ഞു, ഇവിടം വരെ വന്നതല്ലേ മോളെ, ഉടമ്പടി എടുത്തിട്ട് പോകുന്ന ആ കൗണ്ടറിൽ നിന്ന് പറഞ്ഞു. അവിടെ ഊണ് കിട്ടും, കൊച്ചിനെ മേടിച്ച് കൊടുത്ത് നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് പോകാൻ പറഞ്ഞു. തിരിച്ച് ഞാൻ ഇവിടെ വന്ന് ഞാൻ അവിടെ സ്റ്റെപ്പിൽ പോയിരുന്നപ്പോഴത്തേനും അവിടെ ക്ലോസാക്കി, അവിടെ ഗേറ്റ് പൂട്ടി. അപ്പോൾ ഞാൻ ആരോടും ചോദിച്ചിട്ട് അവിടെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, അവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ അകത്തൊരു ചേച്ചി അപ്പുറത്തിരിപ്പുണ്ട്. ആ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഇവിടെ ഉടമ്പടിയുടെ ക്ലാസ് നടക്കുവാണോ? അന്നേരം പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കാര്യം പറയുന്നില്ല, ആ ചേച്ചി വേറെ ഒന്നിനോട് ചോദിക്കുന്നില്ല. അപ്പോൾ 2:45 3 മണി സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ എന്തോ ഫോം പൂരിപ്പിക്കുന്ന കാര്യമൊക്കെ പറയുന്നു. അപ്പം ഞാൻ വേഗം ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി അവിടെ എന്തോ ഫോം പൂരിപ്പിക്കുന്ന കാര്യം പറയുന്നുണ്ടല്ലോ, നമുക്ക് എങ്ങനെ ഇവിടുന്ന് ആ ഫോം കിട്ടണേന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, ഉടമ്പടി എടുക്കാൻ വന്നതാണോ? ഞാൻ പറഞ്ഞു അതെ. എന്നാൽ പറഞ്ഞ് വേഗം അപ്പുറം കിഴക്ക് വശത്തൂടെ വഴിയുണ്ട്, അതിലെ വേഗം കയറി ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഓടി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേനും അവിടുത്തെ ഒരു സിസ്റ്ററിനോട് ചോദിച്ചു, എനിക്കൊരു ഫോം തരാമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഹിന്ദു ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. എനിക്ക് വേഗം ഫോം തന്നു. ഞാൻ ആ ഫോമിൽ അടുത്തിരുന്ന ചേച്ചിയോട് ചോദിച്ചു, ഇതെന്താ നമ്മൾ എഴുതണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ്, നമുക്ക് ആവശ്യപ്പെട്ട 6 നിയോഗങ്ങൾ പറയണം എന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ പേനയില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ പേന തരാം. പേന തന്നു. ഞാൻ ആ ഫോമും കൊണ്ട് പെട്ടെന്ന് ഞാൻ പൂരിപ്പിച്ച് ഇവിടെ വന്നപ്പം ഇവിടുന്ന് ആ മാതാവിനെ എടുത്ത് ഇവിടെ ഇങ്ങോട്ട് എഴുന്നള്ളി വരുവാണ്. അപ്പം ഞാൻ വേഗം ആ കൂട്ടത്തിൽ കയറി. എനിക്കൊന്നും മനസ്സിലായുമില്ല, ഒന്നും അറിയില്ല. ഞാൻ ഇതും കൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നു. ഇവിടുന്ന് കഴിഞ്ഞ് നല്ലൊരു സന്തോഷത്തോടെ ഞാൻ പോവുകയാണ്. എനിക്ക് അമ്മ മാതാവ് എല്ലാം സാധിച്ചു തരുന്നുള്ള സന്തോഷത്തോടെ ഞാൻ തിരിച്ച് വീട്ടിൽ പോയി. ഞാൻ വീട്ടിൽ ചെന്ന് അപ്പം എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ കൊച്ച് ഒരു 9 ദിവസമൊക്കെ അവൻ വയറ്റിൽ നിന്ന് പോകാതെ ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. അവൻ മൂത്രം ഒഴിക്കുന്നത് 2-3 ദിവസം കൂടുമ്പോഴാണ് അവൻ മൂത്രം ഒഴിക്കുന്നത്. അങ്ങനെ ESI ഡോക്ടർമാരെ കാണിച്ച് അവർ ഒന്നല്ലെങ്കിൽ ഗുളിക വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ലൂസിനായി പോകാനുള്ള മരുന്ന് തരും, ഞാനത് കൊടുക്കും. പിന്നെ അവൻ ഇതുപോലെ തന്നെ. അപ്പം എനിക്കത് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് ഇതുപോലെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്തൊക്കെ വീട്ടിൽ ചെന്നിട്ടും പിന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഇവനിങ്ങനെ രാത്രി കിടന്ന് ഭയങ്കര കരച്ചിൽ, എനിക്ക് ഭയങ്കര നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല, ഇവൻ്റെ മരണവെപ്രാളം പോലെ ഈ കൊച്ചു കിടന്ന് കളിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഉടനെ തന്നെ ഈ തൈലം പുരട്ടി അവൻ്റെ നാക്കിൽ ഉപ്പ് തൊട്ട് കൊടുത്ത് ഈ കാശുരൂപം ഞാൻ അവൻ്റെ തലയ്ക്ക് അവിടെ വെച്ചു. എന്നിട്ട് ഞാൻ മാതാവേ, മാതാവേ, എൻ്റെ കൊച്ചിന് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റണേ, അവൻ നാളെ രാവിലെ തന്നെ ഒരു പ്രയാസവും ഇല്ലാതെ അവൻ്റെ വയറ്റിൽ നിന്ന് പോണേ എന്ന് ഞാൻ ഉള്ളുരുകി ഞാൻ പ്രാർത്ഥിച്ച്. പക്ഷേ കൊച്ച് നല്ല ശാന്തമായിട്ട് കിടന്നുറങ്ങി. നേരം വെളുക്കോളം ഞങ്ങൾ ഇപ്പം ഞാൻ 1 മണി 2 മണി ഇങ്ങനെ ഏറ്റിരിക്കുവാ ഞാൻ ഈ കൊച്ചെണീക്കുന്നത് നോക്കി. പക്ഷെ അവനൊരു കുഴപ്പവും ഇല്ലാതെ അവൻ നേരം വെളുക്കോളം അവൻ അനങ്ങാതെ കിടന്നുറങ്ങി. രാവിലെ തന്നെ ഒരു പ്രയാസവും ഇല്ലാതെ അവൻ്റെ വയറ്റിൽ നിന്ന് മുഴുവൻ പോയി. അവൻ മൂത്രം ഒഴിച്ച് ഇപ്പം അവന് ഒരു കുഴപ്പവും ഇല്ല. അവൻ ഒരു മരുന്നും കൊടുക്കാതെ തന്നെ അവൻ വയറ്റിൽ നിന്ന് പോകുന്നുണ്ട്, മൂത്രം ഒഴിക്കുന്നുണ്ട്, അവനൊരു കുഴപ്പവും ഇല്ല. പിന്നെ രണ്ടാമത്തെ സാക്ഷിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു 5-6 വർഷമായിട്ട് എനിക്ക് ഈ ടെൻഷനാണ്. ടെൻഷൻ്റെ മരുന്ന് കഴിക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഇങ്ങനെ വരും. വല്ലവരുടെയും കാര്യമൊക്കെ ആയിരിക്കും, പക്ഷേ എന്തെങ്കിലും രോഗത്തിൻ്റെ കാര്യം കേട്ടാൽ പോലും എനിക്കത് ടെൻഷനാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഒരു ന്യൂറോ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ എനിക്ക് ഉറങ്ങാനുള്ള ഗുളിക തന്ന്, ഇത് മുടങ്ങാതെ കഴിക്കണം, ഇത് കഴിച്ചില്ലെങ്കിൽ പിന്നെയും പ്രയാസമാണ് എന്ന് പറഞ്ഞ് ഞാനത് മുടങ്ങാതെ ആ ഗുളിക ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നോടം വരെ ഞാൻ അങ്ങനെ കഴിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ കുഞ്ഞിൻ്റെ ഇതൊരു അത്ഭുതമായി നീ എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചു, അതുപോലെ തന്നെ എൻ്റെ ഈ ഗുളിക മാറ്റി എന്നെ ഒന്ന് ഉറക്കണേ മാതാവേ എന്ന് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഉറങ്ങണതിൻ്റെ അടുത്ത് ഞാൻ കാശുരൂപം കൊണ്ട് വെച്ച് എന്നും കിടന്നുറങ്ങും. പക്ഷേ എന്നെ മാതാവ് ബോധം കിടത്തിയാണ് ഇപ്പോൾ ഉറക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല, ഞാൻ ഗുളിക കഴിക്കാറില്ല. ഇന്നിപ്പോൾ 4-5 മാസമായി എനിക്ക് ഗുളിക ഇല്ലാതെയാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. അതിന് ഞാൻ അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ചേട്ടന് പിന്നെ എപ്പോഴും ഇങ്ങനെ ഗ്യാസാണ്. ചേട്ടന് വർഷങ്ങളായിട്ടുള്ള ഗ്യാസാണ്. പക്ഷേ ചേട്ടൻ എന്നോട്, ഞാൻ വിഷമിക്കും, ഒന്നാമത് ടെൻഷൻ്റെ ഗുളിക കഴിക്കുന്നു, അത് കാരണം ചേട്ടൻ എന്നോടൊരു കാര്യവും പറയാറില്ല. ടെൻഷൻ അടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അത് പിന്നെ അതിൽ തുടർന്ന് എനിക്ക് ടെൻഷനാണെന്നും പറഞ്ഞ് എന്നോടൊരു കാര്യവും പറയാറില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാനിതുപോലെ ഞങ്ങൾ രണ്ടുപേരുടെ കാര്യം സാധിച്ചത് കൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ കമിഴ്ന്ന് കിടക്കുന്നു, നിവർന്ന് കിടക്കുന്നു, ഭയങ്കര മരണവെപ്രാളാണ് ചേട്ടൻ കിടന്ന് കളിക്കുന്നത് കട്ടിലേ കിടന്ന്. അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അന്നേരം പറഞ്ഞു എനിക്ക് എന്താണെന്നറിയില്ല, തൊണ്ടയുടെ അവിടം വരെ തീ കയറി വരുവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവേ ഒന്ന് കുറയുമ്പോൾ ഒന്നൊന്ന് കയറി വരുവാണല്ലോ, എന്താ ചെയ്യണേ എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് തന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിക്കുവാണ് ഉപ്പ് കൊടുക്കും, ഉപ്പ് കൊടുക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ മാതാവിൻ്റെ അടുത്ത് ചെന്ന് ആ ഉപ്പ് എടുത്തുകൊണ്ട് വന്ന് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് വായിലിട്ടോ, ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കോളാം. ഞാൻ പുസ്തകത്തെ നോക്കിയാണ് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നത്. ഞാനിപ്പോൾ കാണാതെ മുഴുവൻ പഠിച്ച്, എനിക്ക് ബൈബിൾ എന്നാന്നൊന്നും അറിയില്ല, എന്നാലും എനിക്ക് വചനങ്ങളൊക്കെ കുറേ അറിയാം. എൻ്റെ ഫോണിനകത്ത് ചേട്ടൻ അതെല്ലാം എനിക്ക് ഡൗൺലോഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ വചനങ്ങൾ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഞാൻ ആ വചനത്തിലൂടെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചേട്ടൻ്റെ ആ ഉപ്പ് കൊടുത്ത് ആ നിമിഷം ചേട്ടൻ്റെ ആ എരിച്ചിൽ പൂർണ്ണമായിട്ടും അത് ചേട്ടൻ്റെ അതങ്ങോട്ട് മാറി. അപ്പം ഞാനത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നപ്പം അമ്മ എന്നോട് ചോദിച്ചു, കൃപാസനത്തിൽ പോയിട്ട് എന്താണ് വല്ല സാക്ഷ്യങ്ങൾ വല്ലതും കിട്ടിയോ?
എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ വിനോദേട്ടൻ്റെ ഇങ്ങനെ എരിച്ചിൽ പൂർണ്ണമായിട്ടും മാറി അമ്മേ എന്ന് പറഞ്ഞു. അപ്പം അമ്മ എന്നോട് പറഞ്ഞ്, എരിച്ചിൽ പൂർണ്ണമായിട്ടും മാറിയോ? ഞാൻ പറഞ്ഞു മാറി എന്നെ അമ്മേ. അന്നേരം അമ്മ പറഞ്ഞു, എനിക്ക് തീ മിഴുങ്ങുന്ന പോലെയാണല്ലോ, എനിക്കും ഇത് തന്നെയാണല്ലോ വരുന്നത്, ചായ കുടിക്കാൻ പറ്റണില്ല, വെള്ളം കുടിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഇത് തന്നെയാണോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നാൽ നാളെ ഞാൻ വരാം, ഞാൻ ഉടമ്പടിത്തായാലോ ഉപ്പുമായിട്ട് ഞാൻ വരാം, അമ്മയ്ക്ക് അറിയാൻ മേലെങ്കിലും ഞാൻ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഞാൻ വന്നു. ഇവിടെ വന്ന് ഞാൻ അമ്മ മാതാവിനോട് നേരിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, ചേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടൻ്റേത് പൂർണ്ണമായും മാറ്റിയതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ എരിച്ചിലും മാറ്റണേ, എൻ്റെ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഈ 6 വർഷമായ കാര്യം എന്തുകൊണ്ട് അമ്മ എന്നോട് പറഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കെപ്പോഴും ടെൻഷനല്ലേ, ഇനി ആ ടെൻഷൻ്റെ കൂടെ ഇതും കൂടെ പറഞ്ഞിട്ട് ഇനി വേറെ മരുന്നിന് പോകണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ പറയാഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ ആ ഉടമ്പടി ഉപ്പും തൈലവും കൊടുത്തിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാനൊരു പേപ്പറിൽ എഴുതി കൊടുത്തു, ഈ വിശ്വാസപ്രമാണം അമ്മ ചെല്ലണം, ഇനി അമ്മ ചെല്ലിയില്ലേലും ഞാൻ ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം പറഞ്ഞു. പക്ഷെ ഞാൻ പിറ്റേ ദിവസം ചെന്നപ്പോഴത്തേനും അമ്മേനെ എപ്പോഴും ഫോൺ വിളിക്കും. അപ്പം അമ്മ പറയും എനിക്കത് മാറി മാറി എന്ന് പറഞ്ഞു. ഞാൻ നേരിട്ട് ചെന്നിട്ട് ഞാൻ ചോദിച്ചു, അമ്മ അമ്മയ്ക്ക് പൂർണ്ണമായിട്ടും മാറിയോ? അന്നേരം അമ്മ പറഞ്ഞു, എനിക്ക് പൂർണ്ണമായിട്ടും മാറി, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ലെന്ന് അമ്മ പറഞ്ഞ്. എനിക്കത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം എൻ്റെ ചേട്ടൻ കുഞ്ഞിൻ്റെ ഒരു ഇത് മാറി, എൻ്റെത് മാറി, ചേട്ടൻ്റെ മാറി, എൻ്റെ അമ്മയുടേതും മാറി. അത് കഴിഞ്ഞിട്ട് ഞാനൊരു 6 വർഷമായിട്ട് കുടുംബശ്രീയിലെ സെക്രട്ടറിയാണ്. ഈ കോവിഡ് വന്ന സമയത്ത് ബാങ്കിൽ നിന്ന് അക്കൗണ്ട് മാറി CDM വഴി പൈസ ഇട്ടതാണ്, അത് മാറിപ്പോയി. അത് പിന്നെ കേസിലേക്ക് പോയി. അപ്പം ഞാൻ കേസിലേക്ക് പോകാനായിട്ട് ഞാൻ കോടതിയിലേക്ക് ഞാൻ പോകാനായിട്ടിരിക്കുവാണ്. എല്ലാവരും എന്നെ കുറ്റവാളിയായി, എന്നെ കള്ളിയാക്കി. അപ്പം ഞാൻ ആരുടെ ഒരു രൂപ പോലും എടുത്തിട്ടില്ല, പക്ഷേ ഇത്രയും വലിയ തുക അത് മാറിപ്പോയി, എന്ത് ചെയ്യും? പക്ഷേ എല്ലാവരും ഞാനിങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ട് ഞാൻ അവിടുത്തെ ഒരു കുറ്റവാളി തന്നെയായി. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടും എൻ്റെ പ്രശ്നങ്ങൾ ഓരോന്നായി കൂടിക്കൂടി വരുവാണല്ലോ, എനിക്ക് ഇതും കൂടി ഒന്ന് പരിഹരിച്ച് തരണേ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച്. പക്ഷെ ഞാൻ കോടതിയിലേക്ക് പോകാനായിട്ട് ഞാൻ ഇറങ്ങുവാണ്. ഇറങ്ങുമ്പോഴത്തേനും നല്ല ഒരു മണം, അതെന്ത് മണമാണെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും എനിക്കറിയില്ല. മുല്ലപ്പൂവാണോന്ന് വെച്ചാൽ അല്ല, ക്യൂട്ടി സോപ്പാണ് അല്ല, എനിക്കറിയില്ല അതെന്താണെന്നുള്ളത്. ഞാൻ ആദ്യമേ ബാത്റൂമിൽ പോയി നോക്കി, ചേട്ടനെങ്ങാനും സോപ്പ് മേടിച്ചിരുന്നു, അതൊന്നും അല്ല. ഞാൻ പെരയ്ക്ക് ചുറ്റും നടന്ന് ഞാൻ ഓടുവാണ്, എനിക്ക് ഈ മണം എന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, എന്താണ്? ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറയാ എനിക്കൊരു മണവും വരുന്നില്ലെന്ന് പറഞ്ഞു. എന്നാൽ നിനക്ക് നിൻ്റെ മാതാവ് വന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ മാതാവേ എന്നാൽ ഞാൻ കോടതി പോവുക, അമ്മയും കൂടെ എൻ്റെ കൂട്ടത്തിൽ പോര് എന്നും പറഞ്ഞ് ഞാൻ വിളിച്ച് സ്നേഹത്തോടെ ഈശോനെ അമ്മേനെയും വിളിച്ച് ഞാൻ കോടതിയിൽ ചെന്ന് അവിടുന്ന് നല്ല സന്തോഷമായിട്ട് എനിക്ക് എൻ്റെ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തി ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. 1 മണിക്കൂർ ആ മണം നിന്ന്, ഞാൻ പോയ വഴിക്കെങ്ങും ആ മണം ഉണ്ടായില്ല. തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തേനും ആ മണം ആ 1 മണിക്കൂർ നീണ്ടു നിന്ന് എനിക്ക് പിന്നെ എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമായി, മാതാവ് എൻ്റെ കൂട്ടത്തിലുണ്ടെന്ന് തന്നെ ഞാൻ വിശ്വസിച്ച് ഞാൻ അങ്ങോട്ട് ആ ഒരു കാര്യം എനിക്ക് നല്ല ഭംഗിയായിട്ട് അമ്മ മാതാവ് എനിക്കത് സാധിച്ചു തന്നു, ഈശോയും സാധിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ഉറക്കം ഇങ്ങനെ ഉറങ്ങിപ്പോവുകയാണല്ലോ. അപ്പം ഇവിടെ എല്ലാവരുടെ സാക്ഷ്യം ഞാൻ കേൾക്കുന്നത് 2 മണിക്ക് 3 മണിക്കൊക്കെ പ്രാർത്ഥിച്ചെന്നും പറഞ്ഞു. അപ്പം എനിക്ക് ഈ അമ്മ മാതാവ് എന്നോട് ഗുളികയില്ലാതെ ഉറക്കാൻ പറഞ്ഞ കാരണം 5:30 വരെ ഞാൻ ബോധം കെട്ട് കിടന്നുറങ്ങുക. ചിലപ്പോൾ 6 മണി ആകുന്നതിന് മുമ്പായിരിക്കും എന്നെ വിളിക്കുന്നത്, നിനക്ക് പ്രാർത്ഥിക്കണ്ടേന്നും പറഞ്ഞ് വിളിക്കുന്നത്. 6 മണി കഴിയാൻ പാടില്ലെന്ന് അച്ഛനിവിടെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ 6 മണി കഴിഞ്ഞ് പോകാറില്ല. എന്നാലും ഞാൻ മാതാവേ എന്നെ രാവിലെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് ഡബിളായിട്ട് എന്നെ കാണിക്കുവാണ്. 2 മാതാവായിട്ട് എന്നെ 7 ദിവസം കാണിച്ചു. 7 ദിവസം എന്നെ ഇങ്ങനെ ഞാൻ ഒന്നിച്ച് ഞാൻ നോക്കുമ്പോഴത്തേനും മാതാവ് ഇപ്പുറത്ത് നിൽക്കും. ഇപ്പുറത്തെ സൈഡ് ഞാൻ കാണാറില്ല, ഇപ്പുറത്തെ സൈഡിൽ മാതാവിനെ ഞാൻ അങ്ങനെ 7 ദിവസം ഞാൻ മാതാവിനെ കണ്ട് 7 ദിവസം അങ്ങനെ കണ്ടതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ചെന്ന് വീട്ടിൽ ചെന്ന് അന്ന് വൈകിട്ട് ഞാൻ മാതാവേ ഞാൻ ഉടമ്പടി പുതുക്കി, ഇനി എനിക്ക് പഴയതുപോലെ എനിക്ക് ഉഴപ്പാൻ പറ്റത്തില്ല, എന്നെ രാവിലെ തന്നെ നീ എന്നെ വിളിച്ച് എണീപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രാത്രി ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേന് സാമ്പ്രാണി നമ്മൾ ഈ മൂക്കിപ്പൊടി വലിക്ക് കേട്ടിട്ടേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെ മൂക്കിനകത്ത് തിരുകുന്നെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് സാമ്പ്രാണിത്തിരി എൻ്റെ മൂക്കിനകത്ത് കുത്തി കയറ്റുക. അപ്പം ഞാൻ പെട്ടെന്ന് ചാടിയേറ്റ്, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. ഞാൻ ചേട്ടനോട് ചോദിച്ചു, എന്തിനാ ഈ സാമ്പ്രാണിത്തിരിയും കത്തിച്ചുകൊണ്ടിരിക്കണേ എന്തിനാന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞു, ആര് നീ എന്നെ എത്ര പ്രാവശ്യം വിളിച്ചിട്ടാണ് ഞാൻ എണീറ്റേ? അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഈ സാമ്പ്രാണിത്തിരി ആരാ എടുത്തതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഞാൻ എടുത്തില്ല, ഞാൻ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു പറഞ്ഞു. നീ ഇല്ല ക്ലോക്കിലോട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ സമയം 2 മണി. അമ്മ എന്നെ വിളിച്ചേൽപ്പിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് അമ്മ എന്നെ 2 മണിക്ക് എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഞാൻ ആ 2 മണിക്ക് എണീറ്റ് പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയായി. ഞാനത് പെട്ടെന്ന് ഓടി വന്ന് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചല്ലോ. പക്ഷേ എന്നെ ഇന്ന് വെളുപ്പിന് വരെ എനിക്ക് 5:30-ക്ക് മുമ്പ് 2 മണി 3 മണി 4 മണി 5 5:30 ആ സമയത്തിനുള്ളിൽ ഞാൻ എന്നും ഞാൻ പ്രാർത്ഥിക്കുവാണ്. എന്നെക്കൊണ്ട് കഴിയാവുന്ന പോലെ കയ്യിലുള്ളതുപോലെ ഞാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ പത്രമാണേലും ഞാൻ രോഗികളെ പോയി അനാഥ മന്ദിരത്തിലൊക്കെ പോയി ഞാൻ അമ്മച്ചിമാരുടെയൊക്കെ അടുത്ത് പോയി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. എന്നാലും എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വളരെ ഒത്തിരി ഒത്തിരി അനുഗ്രഹം കിട്ടി. നല്ലൊരു സന്തോഷമാണ് എനിക്ക്. എന്നാന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ ഈശോ എൻ്റെ കൂട്ടത്തിലുണ്ട്, എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂട്ടത്തിലുണ്ട്. ഞാൻ ദേ അങ്ങോട്ട് പോവുകയാണ്, ഞങ്ങളുടെ വണ്ടിയുടെ കൂട്ടത്തിൽ ഇരുന്നോണം. പല അപകടങ്ങൾ ഇന്നലെ ഞങ്ങളുടെ നേരെ ഒരു ബസ് പാഞ്ഞു കയറി വന്നു. പക്ഷേ ആ മാതാവിനെ ഞാൻ എൻ്റെ കൂട്ടത്തിൽ നിർത്തിയേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ റോഡിൻ്റെ സൈഡിലോട്ട് മാറിയ കാരണം ഞങ്ങൾ മരിച്ചു പോയില്ല. എന്നാലും എൻ്റെ കൂട്ടത്തിൽ ഈശോയും അമ്മ മാതാവും ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്. വിശ്വാസമല്ല, എൻ്റെ കൂട്ടത്തിൽ ജീവനോടെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സുനിതയുടെ അമ്മയ്ക്ക് എരിച്ചിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അത് എത്ര വർഷം ഉണ്ടായിരുന്നു?
സുനിതയുടെ അമ്മയ്ക്ക് എരിച്ചിലുണ്ടായിരുന്നെന്ന് പറഞ്ഞല്ലോ.
അമ്മയ്ക്ക് 6 വർഷമായിട്ടുണ്ടായിരുന്നാണ് അമ്മ പറയുന്നത്. എൻ്റെ ടെൻഷൻ കാരണമാണ് അമ്മ എന്നോടൊന്നും പറയാറുന്നത്.
സുനിതയ്ക്ക് പോലും അറിയില്ലായിരുന്നു അമ്മയ്ക്ക് ഇങ്ങനെ ഒരു എരിച്ചിലുണ്ട് എന്നുള്ളത്. മരിയൻ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് ദൈവത്തോട് ഉടമ്പടിയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ, അനുഭവങ്ങൾ അത് സുനിത പോലും ചിന്തിക്കുന്നതിനപ്പുറത്താണ്. അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ടായിരുന്ന അറിയില്ലായിരുന്നു. ഉടമ്പടി തൈലം കൊണ്ടുപോയി പ്രാർത്ഥിച്ചു, അമ്മയ്ക്ക് സൗഖ്യം ലഭിച്ചു, ഹസ്ബൻഡിന് സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെയാണ് കുഞ്ഞിന് ഉണ്ടായിരുന്നൊരു അസ്വസ്ഥത. അതായത് 3 ദിവസം കൂടിയൊക്കെയാണ് മൂത്രം പോകുന്നത്, ടോയ്ലറ്റിൽ പോകുന്നതും 9 ദിവസങ്ങൾ കൂടിയൊക്കെ. വലിയ വിഷമത്തിലൂടെ കടന്നുപോയ അവസരങ്ങൾ. ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു ഈ സമയത്ത്. എന്ത് പറയും?
ഹോസ്പിറ്റലിൽ പോയി അവർ ഒന്നല്ലെങ്കിൽ ഗുളിക വെക്കും, അല്ലെങ്കിൽ അവർ സ്മൂത്ത് എന്ന് പറഞ്ഞൊരു മരുന്ന് തരും. അത് കഴിച്ച് വെച്ചാൽ അത് കൊടുത്തു കഴിയുമ്പോൾ ഒരു 2-3 ദിവസത്തേന് മാത്രം അത് ഒരു നോർമലാകുള്ളൂ. പിന്നെ ഇവൻ്റെ വയറിങ്ങനെ സ്തംഭിച്ച് ഇവൻ ടൈറ്റായി തന്നെ വയറ് നിൽക്കും. അങ്ങനെ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നോടം വരെ അങ്ങനെ തന്നെയായിരുന്നു. ഉടമ്പടി എടുത്ത് ഞാൻ ഈ നേർച്ച വസ്തുക്കൾ കൊടുത്ത് ഞാൻ ഈ കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചകാരനാണ് കൊച്ചിനൊരു കുഴപ്പമില്ല. അവനിങ്ങനെ ഒന്നും നിർത്താൻ പറ്റില്ല, അവൻ തുള്ളിച്ചാടും കിടന്ന്, അതുപോലെ ബുദ്ധിമുട്ട്.
ഇത് ജനിച്ചപ്പോൾ മുതലുള്ളതാണോ? എത്ര വർഷമായി ഒരു വിഷയം ഉണ്ടായിരുന്നു?
എന്തോ
എത്ര വർഷം ഉണ്ടായിരുന്നു ഈ ഒരു ബുദ്ധിമുട്ട്?
ഇവനുണ്ടായിക്കഴിഞ്ഞ് 1 വർഷം മാത്രമേ അങ്ങനെ പോയുള്ളൂ. ഇപ്പം ഒരു 4 വർഷം.
4 വർഷമായിട്ട് ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര നാൾ കഴിഞ്ഞാണ് സൗഖ്യം കിട്ടുന്നത്?
ഉടമ്പടി എടുത്തതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇവനിങ്ങനെ തനിയെ വയറ്റിൽ നിന്ന് പോകാൻ തുടങ്ങിയത്. ഇപ്പം 5 മാസമായി ഞാൻ ഉടമ്പടി എടുത്ത് ഒരു മാസം
ഉടമ്പടി എടുത്തു 3 ദിവസത്തിനുള്ളിൽ പിന്നെ എല്ലാം നോർമലായിട്ട് മാറുകയാണ്. അതായത് പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ അധികാരമുണ്ട്. സമയച്ചുരുക്കമാണ് ഇവിടെ സംഭവിക്കുന്നത്. മുൻപുണ്ടായിരുന്ന വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരു ബുദ്ധിമുട്ട് മരിയൻ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ 3 ദിവസം കൊണ്ട് തന്നെ സുഖപ്പെട്ടു. ദൈവത്തിൻ്റെ ശക്തി ശരീരത്തിൽ അനുഭവിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ സുനിതയ്ക്കുണ്ടായ മറ്റൊരു ബുദ്ധിമുട്ടാണ് ടെൻഷൻ കാരണം മരുന്ന് കഴിക്കണം എന്നുള്ളത്. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ എത്ര നാൾ കഴിഞ്ഞാണ് അതിൽ നിന്ന് മോചനം ലഭിച്ചത്? ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ മരുന്ന് കഴിക്കാതെ ആയത് എത്ര നാൾ?
ഉടമ്പടി എടുത്തതിന് ശേഷം മരുന്ന് കഴിക്കാതെ ഞാൻ ഉറങ്ങുന്നത് ഇപ്പം 5 മാസമായിട്ട് ഞാൻ മരുന്ന് കഴിക്കാതെയാണ് ഉറങ്ങുന്നത്.
നിരവധി അനുഗ്രഹങ്ങളാണ് കുടുംബത്തിന് ലഭിച്ചിട്ടുള്ളത്. മത്തായി 6:33 പറയുന്നത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം ലഭിക്കും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ചുകൊണ്ട് ഈശോയുടെ അടുക്കിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ വലിയ അനുഗ്രഹങ്ങൾ, കാരുണ്യമാണ് ഈ കുടുംബത്തിലേക്ക് ലഭിച്ചത്. പരിശുദ്ധ അമ്മ വഴി ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.